ബീനാസ് ഫുഡ് കോർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു സ്പെഷ്യൽ ഉണ്ണിയപ്പത്തിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഒരു സോസ് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 3 അച്ച് ശർക്കര, അതുപോലെ ഒരു ഗ്ലാസ് വെള്ളം ചേർത്തിട്ട് ഞാൻ അതൊന്ന് ഉരുകാനായിട്ട് വെച്ചിട്ടുണ്ട്. ശർക്കര നല്ലോണം ഉരുകി വരട്ടെ. ആ സമയം കൊണ്ട് ഞാൻ ഇതുപോലെ ഒരു കപ്പ് റവയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. റവ ഒരു കപ്പ് റവ, വറക്കാത്ത റവയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിലേക്ക് ഞാൻ അതേപോലെ തന്നെ ഒരു കപ്പ് പാലും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്ത് കുതിരാനായിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പശുവിൻ പാലാണ് ഒഴിച്ചിരിക്കുന്നത്. പക്ഷേ ഉണ്ടാക്കി വരുമ്പോൾ നമുക്ക് പാലിന്റെ സ്മെല്ലൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഉണ്ണിയപ്പം നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പമാണ്. അപ്പോൾ പെട്ടെന്ന് ചെയ്തെടുക്കാനായിട്ട് ഇൻസ്റ്റൻ്റ് ആയിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഉണ്ണിയപ്പത്തിന്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇനി അതിന് ശേഷം ഞാൻ എന്താ ശർക്കര അവിടെ ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. വേറെ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നാളികേരം ചിരകിയതാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കൊത്താക്കിയിട്ട് നാളികേരം അരിഞ്ഞതിന് ശേഷം വറുത്തെടുക്കാം കേട്ടോ നെയ്യിൽ. അപ്പോൾ അതേ ശർക്കരയൊക്കെ ഇതാ ഉരുകി വന്നിട്ടുണ്ട്. അത് ഞാൻ എന്താ ഒരു അരിപ്പ വെച്ചിട്ട് അതിലത്തെ അഴുക്കൊക്കെ ഒന്ന് അരിച്ച് മാറ്റുകയാണ്. എന്നിട്ട് അതൊന്ന് ചൂടാറട്ടെ. അപ്പോഴേക്കും നമ്മുടെ നാളികേരം വറുത്ത് ശരിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്ത് ഞാനതും ചൂടാറാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ എന്താ കുതിർത്താനായിട്ടൊരു 10 മിനിറ്റോളം ഏകദേശം വെച്ചിട്ടുണ്ട്. റവ വെച്ചിട്ടുണ്ടായിരുന്നു പാലൊഴിച്ചിട്ട്. അത് ദാ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലൊരു സ്പെഷ്യലായിട്ടാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ ഇതാ കുറച്ച് ഒരു 4 ഏലക്കായയുടെ കുരു എടുത്തതാണ് കേട്ടോ അത്. അപ്പോൾ അതും അതിലിട്ട് കൊടുക്കുന്നുണ്ട് മിക്സിയുടെ ജാറിലേക്ക്. ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം കുറച്ച് ശർക്കരയുടെ ഉരുക്കി വെച്ച് എടുത്തിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി അതിലേക്ക് സ്പെഷ്യലായിട്ട് ഞാൻ ചേർക്കുമെന്ന് പറഞ്ഞത് നേന്ത്രപ്പഴമാണ് കേട്ടോ. അപ്പോൾ ഒരു കുറച്ചല്ലേ റവയുള്ളൂ. അപ്പോൾ റവ അത്രയുള്ളത് കൊണ്ടാണ് ഞാൻ ഒരു നേന്ത്രപ്പഴം ചേർക്കുന്നത്. റവ കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾ 2 നേന്ത്രപ്പഴം ചേർത്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ എന്താ അതിലേക്ക് ഒരു നേന്ത്രപ്പഴമാണ് ചേർക്കുന്നത്, ചെറുപഴം അല്ല കേട്ടോ, നേന്ത്രപ്പഴം ചേർക്കണേ. ഇനി അതിതാ അരച്ച് ഞാൻ നന്നായി ഒരുവിധം അരച്ച് ഇതാ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഒരു ടേബിൾ സ്പൂണോളം ശർക്കര നീര് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മധുരം കുറവാണെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്ക് അത് മുഴുവനും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ അതിലേക്ക് വറുത്ത് വെച്ച നാളികേരം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ കറുത്ത എള്ളുണ്ടല്ലോ, എള്ളാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതൊന്ന് കഴുകി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അതും ഇതിൽ ചേർത്ത് കൊടുത്തു. ഉണ്ണിയപ്പത്തട്ടിൽ ഇതാ ചൂടാവാൻ വെച്ചതിലേക്ക് എണ്ണ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതിൽ സോഡാപ്പൊടിയൊന്നും ചേർക്കണ്ട, അല്ലാതെ തന്നെ നല്ല പുറം ഭാഗം കുറച്ച് ക്രിസ്പിയും അതുപോലെ ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പം നമുക്കിതുകൊണ്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. റവ മാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്, വേറെ പൊടികളൊന്നും ഇതിൽ ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഒഴിച്ചു കൊടുത്ത് നമ്മൾ സാധാരണ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന പോലെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. എപ്പോഴും ലോ ഫ്ലെയിമിലിട്ടിട്ട്
വേണം ഉണ്ടാക്കിയെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഗ്യാസിന്റെ ഫ്ലെയിം എപ്പോഴും ലോയിലിടാനായിട്ട് മറക്കരുത്. എങ്കിൽ മാത്രമേ നമുക്ക് ഉള്ളു നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. ഇനി ഇതാ ഇതുപോലെ ഒരു ഭാഗമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ 2-3 മിനിറ്റ് നേരം മറിച്ചിട്ടതിന് ശേഷം വേവും. അപ്പോൾ നമുക്കത് കോരി മാറ്റാം. അപ്പോൾ ഇതാ ഇതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് എടുക്കുകയാണ് കേട്ടോ. അതുപോലെ നമുക്ക് എല്ലാതും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഉണ്ണിയപ്പമാണ്. നമുക്ക് പഴത്തിന്റെ സ്മെല്ലോ അതുപോലെ പാലിന്റെ സ്മെല്ലോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരു തവണയെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യം കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.